എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഗദ്യം അദ്ധ്യായം ഒന്ന്. ഭക്തി നാരദ സംവാദം. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. സത്യസ്വരൂപനായി ജ്ഞാനസ്വരൂപനായി ആനന്ദസ്വരൂപനായി വിളങ്ങുന്നവനും പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവയ്ക്ക് കാരണഭൂതനും ആധ്യാത്മികം തന്നിൽ നിന്നുണ്ടാകുന്നു, ആദിഭൗതികം മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്നു, ആദിദൈവികം പ്രകൃതികോപം കൊണ്ടുണ്ടാകുന്നു എന്നീ മൂന്ന് വിധ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവനുമായ ഭഗവാൻ ശ്രീകൃഷ്ണന് നമസ്കാരം. ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായി തീർന്ന് വേദം പഠിച്ചുകൊണ്ട് ഗുരുകുലത്തിൽ താമസിക്കുന്നതും വിദ്യാഭ്യാസത്തിന് ശേഷം സമാവർത്തനം കഴിഞ്ഞ് ഗൃഹസ്ഥനായി വേദങ്ങളിൽ നിന്ന് പഠിച്ച ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നതും ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി വാനപ്രസ്ഥനായി തപസ്സനുഷ്ഠിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കുന്നതും പിന്നീട് തീവ്ര വൈരാഗ്യത്തോടെ സകല കർമ്മങ്ങളും ഉപേക്ഷിച്ച് സന്യസിക്കുന്നതും ജ്ഞാനമുണ്ടാവാൻ വേണ്ടിയാണ്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിച്ചാൽ മാത്രമേ മുക്തനാവാൻ കഴിയൂ. ശ്രീ ശുക ബ്രഹ്മർഷി ഉപനയനത്തിന് മുൻപ് തന്നെ ജ്ഞാനിയായി തീർന്നു. അതിനാൽ അദ്ദേഹം സകല കർമ്മങ്ങളും ഉപേക്ഷിച്ച് സൻ സന്യസിച്ചു പോയി. അങ്ങനെ എല്ലാം ത്യജിച്ചു പോകുന്ന പുത്രന്റെ പിന്നാലെ വിരഹദുഃഖം കൊണ്ട് ആർത്തനായ വ്യാസൻ വ്യാസമഹർഷി പുത്ര എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. വൃക്ഷങ്ങളാണ് അതിനെ വിളിയേട്ടത്. താൻ ആത്മാവാണെന്ന അനുഭവം വന്നവന് എല്ലാ ശരീരങ്ങളെയും തൻ്റേതായി ബോധിക്കാനും ആ ശരീരങ്ങളിൽ കൂടി പ്രവർത്തിക്കാനും കഴിയും. അതാണ് വ്യാസൻ പുത്ര എന്ന് വിളിച്ചപ്പോൾ ശുകൻ വൃക്ഷങ്ങളിൽ കൂടെ വിളിയേട്ടത്. അങ്ങനെ സകല ജീവജാലങ്ങളിലും വിളങ്ങുന്ന ആത്മാവാണ് താനെന്ന അനുഭവം വന്ന പരമജ്ഞാനിയാണ് ഭാഗവതത്തിൻ്റെ ഉപദേഷ്ടാവായ ശ്രീ ശുക ബ്രഹ്മർഷി. അദ്ദേഹത്തെ ഞാൻ നമസ്കരിക്കുന്നു. നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാർ ആയിരം സംവത്സരം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വ്യാസമഹർഷിയുടെ ശിഷ്യനാണ് രോമഹർഷൻ എന്ന സൂതൻ. അദ്ദേഹത്തിൻ്റെ പുത്രനായ ഉഗ്രശ്രവസ് ഒരു ദിവസം ആ യാഗശാലയിലേക്ക് വന്നു. ശൗനക മഹർഷി അദ്ദേഹത്തെ സൽക്കരിച്ചിരുത്തിയ ശേഷം ചോദിച്ചു, സൂര്യൻ ഇരുട്ടിനെ എന്ന പോലെ ജനങ്ങളുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കുന്ന സൂത, എൻ്റെ കാതുകൾക്ക് അമൃതതുല്യങ്ങളായ ഭഗവത് കഥകളെ പറഞ്ഞു തരൂ.
എന്തനുഷ്ഠാനത്താലാണ് ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളോട് കൂടിയ വിവേകം വർദ്ധിക്കുക? മായയെയും അതിൽ നിന്നുണ്ടായ അജ്ഞാനത്തെയും നശിപ്പിക്കാൻ ഭക്തന്മാർ എന്താണ് ചെയ്യേണ്ടത്? കലികാലത്ത് മിക്കവരും അസുര സ്വഭാവികളാണ്. അതിനാൽ എപ്പോഴും ദുഃഖികളാണ്. അവരുടെ ദുഃഖം നീങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്? ശ്രേയസ്സുകളിൽ വെച്ച് അത്യുത്തമമായത് എന്താണ്? മനസ്സിനെ പവിത്രമാക്കി തീർക്കുന്ന ഉത്കൃഷ്ട കർമ്മം എന്താണ്? എന്ത് ചെയ്താലാണ് വളരെ വേഗത്തിൽ ഈശ്വരപ്രാപ്തി സാധിക്കുക? ചിന്താമണി എന്ന രത്നം ഈ ലോക സുഖങ്ങളെ നൽകുന്നു, കൽപ്പകവൃക്ഷം സ്വർഗസുഖങ്ങളെ തരുന്നു. എന്നാൽ ഗുരു സന്തോഷിച്ചാൽ ഇവയേക്കാൾ എത്രയോ ഉത്കൃഷ്ടമായ വൈകുണ്ഠപ്രാപ്തി തന്നെ സാധിപ്പിക്കുന്നു. അതിനാൽ ഞങ്ങളെ ശിഷ്യരാക്കി അംഗീകരിച്ച് എൻ്റെ ചോദ്യങ്ങൾക്ക് സദയം മറുപടി പറഞ്ഞാലും. സൂതൻ പറഞ്ഞു, അല്ലയോ ശൗനക മഹർഷി, അങ്ങേക്ക് ശ്രേയസിൽ പ്രീതിയുണ്ട്. അതിനാൽ ഞാൻ നല്ലപോലെ ആലോചിച്ച് മറുപടി പറയാം. സർവ സിദ്ധാന്തങ്ങളുടെ സാരവും സംസാരഭയത്തെ നിശേഷം നശിപ്പിക്കുന്നതും ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതും ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതുമായ അനുഷ്ഠാനം പറഞ്ഞു തരാം. ശ്രദ്ധയോടെ കേൾക്കൂ. കലികാലത്ത് കാലസർപ്പത്തിൻ്റെ വായിലേക്ക് അനുനിമിഷം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവന്മാരുടെ ഭയനിവൃത്തിക്കായി ശ്രീശുക ബ്രഹ്മർഷി ഉപദേശിച്ചതാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം കേൾക്കുക, കീർത്തിക്കുക, ഇവയേക്കാൾ മനഃശുദ്ധിക്ക് തക്കതായ അനുഷ്ഠാനം വേറെയില്ല. പക്ഷേ പൂർവജന്മങ്ങളിൽ പുണ്യം ചെയ്തവർക്ക് ഭാഗവതം കേൾക്കാൻ കഴിയൂ. അതൊരു ദൃഷ്ടാന്തം കൊണ്ട് ബോധിപ്പിച്ചു തരാം. പരീക്ഷിത്തിന് ഭാഗവതം ഉപദേശിക്കാനായി ശ്രീശുക മഹർഷി ഗംഗാതീരത്തെത്തിയപ്പോൾ അമൃത കുംഭവുമായി ദേവന്മാർ അവിടെ വന്നു. അവർ അമൃത് ശ്രീശുകന്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, അങ്ങ് പരീക്ഷിത്തിനെ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കാനാണല്ലോ ഭാഗവതം ഉപദേശിക്കാൻ തുടങ്ങുന്നത്. ഈ അമൃത് പരീക്ഷിത്തിന് കൊടുക്കൂ. അത് പാനം ചെയ്താൽ അദ്ദേഹം മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അതിനുപകാര അതിനുപകാരമായി അതിന് പകരമായി അതിനു പകരമായി ഞങ്ങൾക്ക് ഭാഗവതം ഉപദേശിച്ചു തരൂ. ശ്രീ ശുക ബ്രഹ്മർഷി വിചാരിച്ചു, ഇവരുടെ അമൃത് ശരീരത്തിന്റെ ജരാനരകൾ ഇല്ലാതാക്കും, ദീർഘായുസ് നൽകും. എന്നാൽ ഭാഗവതം ജനന മരണ സ്വരൂപമായ സംസാരത്തിൽ നിന്ന് തന്നെ ജീവനെ മോചിപ്പിക്കുന്നതാണ്. അതിനാൽ ദേവന്മാരുടെ അമൃത് കാക്കപ്പൊന്നു പോലെ നിസ്സാര വസ്തുവാണ്. ഭാഗവതം വിലമതിക്കാൻ കഴിയാത്ത ഉത്കൃഷ്ടരത്നവുമാണ്. ദേവന്മാർ സ്വർഗസുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നവരാണ്. അതിനാൽ ഭക്തിയില്ലാത്തവരാണ്. ഇത് മനസ്സിലാക്കിയ ശുകൻ അവർക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തില്ല. അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ശ്രീമദ് ഭാഗവതം ദേവന്മാർക്ക് പോലും ദുർലഭമാണെന്ന് ഇതിൽ നിന്ന് സ്പഷ്ടമാവുന്നുണ്ടല്ലോ.
ഏഴു ദിവസത്തെ ഭാഗവത ശ്രവണത്താൽ പരീക്ഷിത്ത് രാജാവ് മുക്തനായി തീർന്നു. ഇത് കണ്ട ബ്രഹ്മദേവൻ പോലും ആശ്ചര്യപ്പെട്ടു. ബ്രാഹ്മണ ശാപത്താൽ മരിക്കുന്നവൻ നരകത്തിൽ പോകും. പാമ്പുകടിയേറ്റ് മരിക്കുന്നത് ദുർമരണമാണ്. ദുർമൃതി പ്രാപിക്കുന്നവൻ പ്രേതമായി തീരുകയാണ് പതിവ്. പരീക്ഷിത്ത് ബ്രാഹ്മണ ശാപത്താലാണ് മരിച്ചത്. തക്ഷകൻ കടിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ദുർമരണമാണ്. എന്നിട്ടും പരീക്ഷിത്ത് മുക്തനായി തീർന്നത് കണ്ടപ്പോൾ അതിന് കാരണം എന്താണെന്ന് ബ്രഹ്മാവ് ആലോചിച്ചു. ശാപം കിട്ടിക്കഴിഞ്ഞ ശേഷം ഭാഗവതം കേൾക്കുക മാത്രമാണ് പരീക്ഷിത്ത് ചെയ്തത്. അതിന്റെ പ്രഭാവം കൊണ്ടാണ് അദ്ദേഹം മുക്തനായി തീർന്നത്. ഭാഗവതത്തിന് എത്രത്തോളം മഹിമയുണ്ടെന്ന് അറിയുവാൻ ബ്രഹ്മാവ് സത്യലോകത്തിൽ ഒരു തുലാസ് കെട്ടി അതിന്റെ ഒരു തട്ടിൽ ഭാഗവത ഗ്രന്ഥം വെച്ചു. മറ്റേ തട്ടിൽ ജപം, തപസ്, ഹോമം, ദാനം, യജ്ഞം, തീർത്ഥാടനം, പൂജ, വ്രതങ്ങൾ മുതലായവയെല്ലാം വെച്ച് നോക്കി. എന്നിട്ടും ഭാഗവതം വെച്ച തട്ടാണ് കൂടുതൽ താഴ്ന്നത്. ആ പരീക്ഷണത്തിൽ നിന്ന് ബ്രഹ്മദേവന് ഭാഗവതത്തിന്റെ മഹിമ മനസ്സിലായി. മോക്ഷപ്രാപ്തിക്കുള്ള അനുഷ്ഠാനങ്ങളിൽ സർവോത്കൃഷ്ടം ഭാഗവതം തന്നെയെന്ന് ബ്രഹ്മാവിന് ബോധ്യം വന്നു. അത് കണ്ട ഋഷികളെല്ലാവരും ആശ്ചര്യപ്പെട്ടു ആശ്ചര്യപ്പെട്ടു. ഭഗവത് സ്വരൂപം തന്നെയാണ് ഭാഗവതം എന്നും അതിനെ കേൾക്കുക, കീർത്തിക്കുക എന്നിവ കൊണ്ട് വേഗത്തിൽ മുക്തനാവാൻ കഴിയുമെന്നും ബ്രഹ്മാവിന് ഋഷികൾക്കും ബോധ്യമായി. സപ്താഹവിധി അനുസരിച്ചാണ് കേൾക്കുന്നതെങ്കിൽ നിശ്ചയമായും മുക്തനാവും. പണ്ട് സനകാദി മഹർഷിമാരാണ് സപ്താഹ ശ്രവണവിധി നാരദ മഹർഷിക്ക് ഉപദേശിച്ചത്. നാരദൻ ഭാഗവതത്തിന്റെ മഹത്വം ആദ്യം ബ്രഹ്മാവിൽ നിന്നും ഗ്രഹിച്ചിരുന്നുവെങ്കിലും സപ്താഹവിധി സനകാദി മുനിമാർ ഉപദേശിച്ചപ്പോഴാണ് അറിഞ്ഞത്. ലോകവ്യവഹാരങ്ങളിൽ നിന്ന് നിവർത്തിച്ചവനും ഒരു ദിക്കിലും സ്ഥിരമായി താമസിക്കാത്തവനുമാണല്ലോ നാരദ മഹർഷി. അദ്ദേഹത്തിന് സപ്താഹവിധി കേൾക്കാൻ താല്പര്യം തോന്നിയത് എങ്ങനെയാണ്? എവിടെ വെച്ചാണ് സനകാദികളെ കണ്ടത്? ശൗനകന്റെ ഈ ചോദ്യങ്ങൾക്ക് സൂതൻ മറുപടി പറയുന്നു. ഇത് ഭക്തി വളരാൻ സഹായിക്കുന്ന ഒരു കഥയാണ്. പണ്ട് ശിഷ്യനായ എന്നോടുള്ള പ്രീതി കൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി എനിക്ക് പറഞ്ഞു തന്നതാണ്. ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ ഋഷികൾ. അവർ ഒരിക്കൽ സത്സംഗത്തിനായി ബദരികാശ്രമത്തിൽ വന്നു. ഭഗവാന്റെ മഹിമകളെ കേൾ കേൾക്കലും കീർത്തിക്കലുമാണ് സത്സംഗം. അവിടെ അവർ നാരദനെ കണ്ടു. നാരദ സനകാദികൾ നാരദ മഹർഷിയോട് ചോദിച്ചു, മഹർഷി, എന്താണ് അങ്ങയുടെ മുഖം വാ വാടിക്കാണുന്നത്? എന്തോ വലിയൊരു ചിന്ത അങ്ങയെ അലട്ടു അലട്ടുന്ന മാതിരി തോന്നുന്നുവല്ലോ. എവിടെ നിന്നാണ് ഇപ്പോൾ വരുന്നത്? എങ്ങോട്ടാണ് ഇത്ര തിടുക്കത്തിൽ പോകുന്നത്? അങ്ങ് ധനം മുഴുവൻ നഷ്ടപ്പെട്ടവരെ പോലെ കാണപ്പെടുന്നുവല്ലോ. നിസ്സംഗനും ജീവൻ മുക്തനുമായ അങ്ങേക്ക് ഈ ദീനത തീരെ യോജിച്ചതല്ല. അങ്ങയുടെ ദുഃഖത്തിന് കാരണം എന്താണെന്ന് ഞങ്ങളോട് പറയൂ.
നാരദ മഹർഷി മറുപടി പറഞ്ഞു. പതിനാല് ലോകങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണല്ലോ ഭൂമി. അതിനാൽ ഞാൻ ഭൂമിയിൽ പല ദിക്കിലും സഞ്ചരിച്ചു. പുഷ്കരം, പ്രയാഗം, കാശി, ഗോദാവരി, ഹരിദ്വാരം, കുരുക്ഷേത്രം, ശ്രീരംഗം, രാമേശ്വരം മുതലായ പല പുണ്യസ്ഥലങ്ങളിലും പോയി നോക്കി. മനസ്സിന് സന്തോഷം നൽകുന്ന അനുഭവം ഒരു ദിക്കിൽ നിന്നും ഉണ്ടായില്ല. അധർമ്മത്തിൻ്റെ ബന്ധുവായ കലി ഈ ഭൂമിയിൽ മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയിൽ സത്യം, തപസ്, ശുദ്ധി, ദയ, ദാനം ഇവയൊന്നും ഇല്ലാതായി തീർന്നിരിക്കുന്നു. ജനങ്ങൾ സ്വന്തം വയറ് നിറയ്ക്കാൻ മാത്രം താല്പര്യമുള്ളവരായി കാണപ്പെടുന്നു. നിസ്സാരന്മാരും അസത്യം മാത്രം പറയുന്നവരും ബുദ്ധിശക്തി കുറഞ്ഞവരും മടിയന്മാരും നിർഭാഗ്യവാന്മാരായി തീർന്നിരിക്കുന്നു. സജ്ജനങ്ങൾ പോലും വേദവിരുദ്ധമായ പാഖണ്ഡ മതത്തെ അവലംബിച്ചവരായി മാറിയിരിക്കുന്നു. വിരക്തന്മാർ ഭാര്യാപുത്രന്മാരോടുകൂടി വെറും ഭൗതിക ജീവിതം നയിച്ചു വരുന്നു. ഓരോ ഗൃഹത്തിലും സ്ത്രീകളുടെ ഭരണമാണ് നടന്നു വരുന്നത്. ഭാര്യയുടെ സഹോദരനാണ് പ്രധാന കാര്യങ്ങളിൽ ഉപദേഷ്ടാവ്. അച്ഛനമ്മമാർ പെൺകുട്ടികളെ വിലയ്ക്ക് വിൽക്കുന്നു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും കലഹിക്കുന്നു. ആശ്രമങ്ങളെയും തീർത്ഥങ്ങളെയും യവനന്മാർ ദുഷിപ്പിച്ചിരിക്കുന്നു. അസംഖ്യം ക്ഷേത്രങ്ങളെ ദുഷ്ടന്മാർ തല്ലി തകർത്തു കഴിഞ്ഞു. യോഗിയെയോ ജ്ഞാനിയെയോ സിദ്ധനെയോ സൽക്കർമ്മം അനുഷ്ഠിക്കുന്നവനെയോ എവിടെയും കാണുന്നില്ല. കലി കാട്ട് കാട്ടുതീ എന്ന പോലെ എല്ലാ നന്മകളെയും ചുട്ടുകരിഞ്ഞ് ചുട്ട് കരിച്ച് കളഞ്ഞിരിക്കുന്നു. ഗ്രാമങ്ങളിൽ അന്നദാനത്തിന് പകരം ചോറ് വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബ്രാഹ്മണർ ധനത്തിന് വേണ്ടി വേദത്തെ വിൽക്കാൻ മടിക്കുന്നില്ല. കലിയുഗത്തെ സ്ത്രീകൾ ചാരിത്രമില്ലാതെ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ എല്ലാ ദിക്കിലും തിന്മകളെ മാത്രം കണ്ട് സഞ്ചരിച്ചിരുന്ന ഞാൻ കാളിന്ദി തീരത്തിൽ വൃന്ദാവനത്തിൽ ചെന്നു ചേർന്നു. ശ്രീകൃഷ്ണന്റെ വിശ്വമോഹനങ്ങളായ ലീലകൾ നടന്ന പുണ്യസ്ഥലമാണല്ലോ വൃന്ദാവനം. അവിടെ ഞാൻ ആശ്ചര്യകരമായ ഒരു കാഴ്ച കണ്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.